ഹലോ കൂട്ടുകാരെ, ഇതാ കുറേ വൈകി കേട്ടാ, കറണ്ട് ചതിച്ചു നമ്മളെ. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യണത് ബ്രേസീർ എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പൊ നമുക്കൊരു അര മീറ്റർ തുണി വേണ്ട ബ്രേസീർ തയ്ക്കാൻ. സിമ്പിളായിട്ട് നമുക്ക് തയ്ച്ച് കോട്ടൻ്റെ ഒക്കെ നമ്മുടെ വീട്ടിലിട്ടിട്ടൊക്കെ സുഖമായിട്ടുള്ള എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് അധികം നീട്ടേണ്ട, എപ്പോഴും പറയണ മാതിരി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അതുപോലെ ഫുള്ളായിട്ട് പരസ്യമൊക്കെ ഉണ്ടല്ലോ, അപ്പൊ എല്ലാം പരസ്യവും നമ്മുടെ വീഡിയോ എല്ലാം ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സ്റ്റിച്ചിങ് വീഡിയോ ആകുമ്പോൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. നമുക്ക് വീഡിയോയിലോട്ട് പോയാൽ. ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു ബ്രേ കട്ട് ചെയ്താലോ? അപ്പൊ ദേ ഇതുപോലൊരു പീസ് ഞാൻ ഇതുപോലെ ഇട്ടിട്ടുണ്ട് കേട്ടാ. രണ്ടാക്കി മടക്കി ഇട്ടേക്കേണേ, കണ്ടോ, രണ്ട് പീസാണേ. എന്നിട്ട് അതിനെ നമുക്ക് ഒപ്പൊന്ന് കറക്റ്റിന് ഒപ്പിടാം. ഇട്ടതിന് ശേഷം ഇവിടെ നിന്നും ഒരു അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തുക, ഇവിടേക്ക് ഒരു ആറര. എന്നിട്ട് നമ്മളിത് കണ്ടോ ഇതുപോലെ വരച്ചെടുക്കണം, പള്ളിമണി. അതിനുശേഷം നമ്മൾ വരച്ചതിന് ശേഷം ഈ ഒരു ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ നമുക്ക് രണ്ട് പീസ് കിട്ടി. നമുക്കൊരു പീസും കൂടെ വേണം. അപ്പൊ ഇതുപോലെ വെച്ചിട്ട് കിട്ടണ എവിടെയാണോ അവിടേക്ക് വെക്കുക. അതിനുശേഷം ഇതൊന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അപ്പൊ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കൂടി ഈ ഭാഗം രണ്ട് വശത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഞാനിത് ഇതുപോലെ ചുറ്റും അടിച്ചെടുത്തിട്ട് കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചെടുക്കാം. കണ്ടോ, ഒരു കപ്പ് പോലെ വന്നു. നോക്ക്, കണ്ടില്ലേ? രണ്ടും എടുത്തു. ഇനി നമുക്ക് വള്ളിയാണ് വേണ്ടത്. വള്ളി വേണം, അതിൻ്റെ ചുറ്റിനും വെക്കാനുള്ള തുണിക്കഷ്ണം വേണം. അപ്പൊ വള്ളി എന്ന് പറയുമ്പോൾ നമ്മുടെ ബ്രേ അപ്പൊ ഞാൻ ഇതുപോലെ പന്ത്രണ്ട് ഇഞ്ച് നീളവും രണ്ട് ഇഞ്ച് വീതിയുള്ള രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, കണ്ടോ. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യണത് പോലെ തന്നെ ഇതുപോലെ ഒന്ന് മടക്കുക, ഇതുപോലെ ഒന്ന് മടക്കുക. അതിനുശേഷം ഒന്നും കൂടി മടക്കിയിട്ട് ആ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മളത് ചുറ്റും ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. വള്ളി നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വള്ളി നമ്മൾ റെഡിയാക്കുന്നതിന് മുമ്പായിട്ട് പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ സൈഡ് ഉണ്ടല്ലോ, ഈ സൈഡ് നമുക്കൊന്ന് മടക്കി അടിക്കണം. അപ്പോൾ ഈ സൈഡ് ഒരു ചെറിയ മടക്കും ഒരു മടക്കും കൂടെ അടിച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് രണ്ടിൻ്റെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വള്ളി പിടിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ കുട്ടികളെ. വള്ളിയൊക്കെ പിടിപ്പിച്ച് എടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമുക്ക് വേണ്ടത്, അതായത് നമ്മുടെ മുപ്പത്തി ആറല്ലേ, മുപ്പത്തി ആറിൻ്റെ ഒരു പീസ്, നീളമുള്ള ഒരു പീസും നാലിഞ്ച് വീതിയുള്ള ഒരു പീസും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ മുപ്പത്താറ് മുപ്പത്താറ് സൈസാണ് ഞാൻ ചെയ്തേക്കണത്. അപ്പം ഞാൻ അതിൽ മുപ്പത്തി ആറിന് മുപ്പത്തി ആറര എടുത്തിട്ടുണ്ട് കേട്ടാ. കാര്യം കൊണ്ട് പറയാം, മുപ്പത്തിയേഴ് എടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് നാലിഞ്ച് വീതിയുള്ളൊരു പീസാണ് എടുക്കേണ്ടത്. പക്ഷെ ഞാൻ അത് വീഡിയോ എടുത്തില്ല. എന്നിട്ട് നമ്മളത് ഇപ്പം രണ്ടിഞ്ചുണ്ട് ഇത് ഇത് മടക്കി അടിച്ച് തിരിച്ചെടുക്കണം. അതായത് അങ്ങനെ ഒരു പീസ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് മുപ്പത്താറ് ഇഞ്ചിൻ്റെ വീതിയുള്ള ഒരു നീളമുള്ള പീസ് നമ്മൾ എടുത്തിട്ട് ഞാൻ ഞാനെടുത്തിട്ട് അത് മടക്കി ഉള്ള നല്ല ചീത്ത ഭാഗത്തേക്ക് അടിച്ചിട്ട് ഒന്ന് തിരിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് ഇതിനെ ഒന്ന് രണ്ടാക്കി വെക്കുക. രണ്ടാക്കി വെച്ചിട്ട് ഈ നടുഭാഗം ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം. നടുക്കുള്ള ഭാഗം ഒന്ന് അടയാളപ്പെടുത്തി വെക്കുക. ഇനി അതിനു മുമ്പ് നമുക്ക് ഹുക്ക് വേണ്ടേ? നമ്മൾ ഏതൊരു ഭാഗത്തേക്കാണ് വെക്കണ ആ ഭാഗത്ത് നമുക്ക് ഹുക്ക് വേണം. അപ്പൊ ഹുക്കിനായിട്ട് ഞാനൊരു ചെറിയ പീസ് കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് അതുപോലെ ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഒരു ഹുക്ക് കയറുന്ന രീതിയിൽ നമ്മ ഹുക്ക് ഇടൂലേ, അതുപോലെ അതുപോലെ ആ വീതിയിൽ ഒരു രണ്ട് സ്റ്റിച്ച് രണ്ട് സൈഡ് കൊടുക്കുക. മൂന്നെണ്ണം വേണമെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം കൊടുക്കുക. അപ്പൊ ഞാൻ അങ്ങനെ ആ രണ്ട് ആ നമുക്കതുപോലെ നേരെ ഒന്ന് മൂന്ന് ലൈൻ ഒന്ന് വരച്ച് അടിച്ചെടുക്കണം. വേഗം അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പൊ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു സൈഡിലോട്ട്, അതായത് ഈ നമ്മുടെ ഈ മുപ്പത്താറ് ഇഞ്ച് വീതിയുള്ള ഇതെടുത്തില്ലേ, ഇത് ഒന്ന് ഉള്ളിലോട്ട് ഇതൊന്ന് മടക്കി വെച്ചതിന് ശേഷം ലോക്ക് ഹുക്ക് ഇടുമ്പോൾ എങ്ങനെയാണ് വരണേന്ന് വെച്ചാൽ ആ രീതിയിൽ ഹുക്ക് നമ്മൾ ഇടണമല്ലോ, സൈഡിൽ നമ്മൾ ഹുക്ക് ഇട് എടുക്കണമല്ലോ. അപ്പോൾ ഹോള് വന്നത് ഏതാണ്, ഹോളിൽ മുകളിലോട്ട് വന്ന രീതിയിൽ വെക്കുക കേട്ടോ. ഹോള് മുകളിലോട്ട് വന്ന രീതിയിൽ ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു തുമ്പുണ്ടല്ലോ, ഇതൊന്ന് മടക്കി വെക്കുക. അതിൻ്റെ മുകളിലോട്ട് ഇത് വെച്ചിട്ട് ഒന്ന് നാല് വശം മൂന്ന് വശം ഒന്ന് അടിച്ചെടുക്കുക. അതായത് സൈഡ് രണ്ടും താഴെ ഒന്ന് അടിച്ചെടുക്കുക.
അതുപോലെ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാനൊരു നാല് വരയിട്ട് കൊടുത്തു. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഹുക്ക് കയറുന്നത്. അപ്പം ഇത് ഫ്രണ്ടിലും പിന്നെ നമ്മുടെ ബാക്ക് വശ ഒരു സൈഡ് ബാക്കിലും ആയിട്ട് ഒന്നൊരു അര ഇഞ്ചൊന്ന് മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് ഹുക്ക് വന്നത്. അപ്പം അങ്ങനെ അടിച്ചാ വെച്ചാൽ ഇങ്ങനെയല്ലേ വരണത്, ഇത് ഫ്രണ്ടിലും ഇത് പുറത്തും ഇത് അകത്തുമായിട്ടാണ് വരണത് ഹുക്കിടുമ്പോൾ. അപ്പം അതങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു വരയിട്ടിട്ടില്ലേ, നടുഭാഗത്തൊരു വരയിട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ട് നടുഭാഗം അത് തന്നെയാണെന്ന് ഒന്ന് നോക്കുക. അപ്പം ആദ്യമാണ് ഞാൻ വരയിട്ടത്, രണ്ടാമതൊന്നും കൂടി ഇടണുണ്ട് കേട്ടോ. ഇട്ടതിന് ശേഷം നമ്മൾ ഈ അടിച്ചു വെച്ചേക്കണ ഈ സംഭവം ഉണ്ടല്ലോ, ഇത് കപ്പ് ഇവിടെ നിന്ന് ഈ വരട തൊ വരമേന്ന് ഇങ്ങോട്ടൊന്ന് വെച്ച് ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. രണ്ട് സൈഡും ഒപ്പത്തിനൊപ്പം വെക്കണം കേട്ടോ, മുകളിൽ മുകളിലല്ല, ഒപ്പത്തിനൊപ്പം വെച്ച് ഒന്ന് അടിച്ചെടുക്കുക. അതുപോലെ നമ്മളൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിനുശേഷം നമ്മളൊന്ന് ഇതൊന്ന് ഇതുപോലെ വെച്ചിട്ടൊന്ന് പതിച്ചും കൂടി അടിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ വള്ളി ബാക്കിലോട്ട് പിടിപ്പിക്കണമല്ലോ, അതപ്പം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട. നിങ്ങളുടെ ബ്രേസർ എടുക്കുക, അതിനുശേഷം അതൊന്ന് അടയാളപ്പെടുത്തി വെക്കുക, എവിടെ എത്ര അകലത്തിലാണെന്ന്. അപ്പം അത് നോക്കിയിട്ട് ഒന്ന് അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതുപോലെ ബാക്കിലോട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഞാൻ ഇതൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ നിങ്ങളൊന്ന് എത്രയാണ് ബാക്കിൽ വരുന്ന അളവെന്ന് നോക്കുക. അതിനുശേഷം വെച്ചിട്ട് ഇതിൻ്റെ ഉൾവശത്തോട്ട് വെച്ചിട്ട് ഇതൊന്ന് അടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ഹുക്കൊക്കെ പിടിപ്പിച്ച് നമ്മൾ അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേസറിൻ്റെ പണി ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ നമുക്കൊന്ന് ഹുക്കിടണ്ടേ. ഇവിടെ കണ്ടോ, ഞാൻ രണ്ട് ഹുക്കാണ്ട് എടുത്തത്. അപ്പം നമ്മളതേ ഞാൻ നമ്മുടെ ബ്ലൗസിന് പിടിപ്പിച്ചാണ് ഹുക്കാണ്ട് എടുത്തേക്കണത്. അപ്പം നമ്മുടെ ബ്രേസീറിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു പരിപാടി. എളുപ്പമാണേ, ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കിത് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റും. അടിപൊളി കപ്പാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കളറാണല്ലേ ഇത്, ഉടുപ്പിൻ്റെ മുകളിൽ ഇട്ടിട്ട് നടക്കണം. അടിപൊളി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ.